അയ്യൻകുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവ് മുടിക്കയത്ത് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മുതുപ്ലാക്കൽ ജോണിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാന ഇറങ്ങി നാശം വിതച്ചത്. കൃഷിയിടത്തിലെ അര ഏക്കറോളം വരുന്ന വിളകൾ ആന പൂർണ്ണമായും നശിപ്പിച്ചു. തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയ വിളകളെല്ലാം ആന നശിപ്പിച്ച നിലയിലാണ്. മുടിക്കയത്തെ ജനവാസ മേഖലയിലാണ് കാട്ടാനയുടെ പരാക്രമം. കർണാടക വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിന്റെ പ്രദേശങ്ങളിൽ ഇവിടെ നിന്നും ബാരാപ്പോൾ പുഴ കടന്നെത്തുന്ന കാട്ടാനകളുടെ ശല്യം വ്യാപകമായിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ സോളാർ വേലിയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിലെ വനത്തിൽ നിന്നും ഇറങ്ങുന്ന ആനകൾ മുടിക്കയം ടൗൺ വരെ എത്തിയിട്ടുള്ളത്. ഇതിനെ പ്രതിരോധിക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ് ജനങ്ങൾ. വനാതിർത്തി മുഴുവൻ സോളാർ വേലി സ്ഥാപിക്കുന്ന പദ്ധതിക്ക് ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും പ്രവൃത്തി ഇനിയും ആരംഭിച്ചിട്ടില്ല. വനാതിർത്തിയിൽ സോളാർ വേലി നിർമ്മിക്കുന്ന പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ കർഷകന് കൃഷിഭൂമിയിൽ കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും ജനങ്ങൾ പറയുന്നു. ഇതിനായി ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കച്ചേരിക്കടവിലെ ജനങ്ങൾ സംഘടിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ രണ്ടാം വാർഡായ പാലത്തുങ്കടവ് മുടിക്കയം പ്രദേശത്ത് ദിവസങ്ങളായി ആന ഇറങ്ങി വ്യാപകമായ രീതിയിൽ കൃഷി നശിപ്പിക്കുകയാണ്. നമുക്കറിയാം, സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മൾ ആദ്യം പണി പൂർത്തിയാക്കുന്നത് കർണാടക വനത്തിൽ നിന്നും ആനകളെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ വേലിയുടെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ആറളം ഫാമിലെ അവിടുത്തെ ആനകളെ തുരുത്തി വിട്ടതിന് ശേഷം ഏറ്റവും കൂടുതൽ ശല്യം അനുഭവപ്പെടുന്നത് ഈ പാറയ്ക്കാമല പാലത്തുങ്കടവ് പ്രദേശത്ത് കേരള ഫോറസ്റ്റിൽ നിന്നും വരുന്ന ആനകളാണ്. ഈ ആനകൾ ഈ പ്രദേശത്ത് ഒട്ടാകെ വ്യാപകമായ രീതിയിൽ കൃഷി നശിപ്പിക്കുകയും അതുപോലെ തന്നെ കർഷകന്റെ മുഴുവൻ വിളകൾ നശിപ്പിക്കുന്ന രീതിയിലാണ് ആനകളുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള വിളയാട്ടം. റബ്ബർ തോട്ടങ്ങളിൽ റബ്ബർ നശിപ്പിക്കുക, അതുപോലെ തന്നെ ഇന്നലെ ഈ മുടിക്കയത്ത് മുതലാക്കൽ ജോസിയേട്ടൻ എന്ന് പറയുന്ന ആളുടെ പറമ്പിലാണ് ഏറ്റവും കൂടുതൽ കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 10 തെങ്ങും കുറേ കവുങ്ങും വാഴകളും മുഴുവൻ ആ ഒരേക്കർ സ്ഥലത്തുള്ള മുഴുവൻ കൃഷിയും ആന തമ്പടിച്ച് നശിപ്പിച്ചു. അപ്പോൾ ഇത് കേരള ഫോറസ്റ്റിൽ നിന്ന് കിലോമീറ്ററുകൾ താഴേക്ക് സഞ്ചരിച്ച് ജനവാസ മേഖലയിലൂടെയാണ് ആന സഞ്ചരിച്ച് വരുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ എല്ലാം ഒന്നടങ്കം ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പാറയ്ക്കാമല പാലത്തുങ്കടവ് പ്രദേശത്തെ കേരള ഫോറസ്റ്റിൽ നിന്ന് വരുന്ന ആനകളെ പ്രതിരോധിക്കുന്നതിന് ഉള്ള ഹാങ്ങിങ് ഫെൻസിങ് നമുക്കറിയാം, സർക്കാർ ത്രിതല പഞ്ചായത്തുകളും കൂടിച്ചേർന്ന് ഏകദേശം 70 ലക്ഷം രൂപയോളം മുടക്കി 4 കിലോമീറ്റർ രീതിയിലുള്ള ഫെൻസിങ്ങിൻ്റെ പണികൾ ടെൻഡർ കഴിഞ്ഞ ദിവസം നമ്മൾ ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം ഫെൻസിങ്ങിന് ആവശ്യമായ അലൈൻമെൻറ്റ് ഫോറസ്റ്റ് അധികാരികളും നാട്ടുകാരും ജനപ്രതിനിധികളും കരാറുകാരും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ ലൈൻ ഇട്ട് വെച്ചു. അടുത്ത ഞായറാഴ്ച ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒന്നു ചേർന്ന് ആ സ്ഥലം തെളിച്ച് ഫെൻസിങ്ങിന് ആവശ്യമായ നടപടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രിയ നാട്ടുകാരോട് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, അടുത്ത ഞായറാഴ്ചത്തെ പൊതുപ്പണി എടുക്കുമ്പോൾ അതിരുകാർ മാത്രമല്ല, സ്ഥല ഉടമസ്ഥർ മാത്രമല്ല, ഈ പ്രദേശത്തെ പണിയെടുക്കാൻ പറ്റുന്ന മുഴുവൻ ആൾക്കാരും ഇതിൽ പങ്കുചേരണം. ആ പങ്കുചേർന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഈ 4 കിലോമീറ്റർ ദൂരത്തെ പരമാവധി സ്ഥലം അന്ന് അവർക്ക് ഫെൻസിങ്ങിന് ആവശ്യമായ സ്ഥലം നമുക്ക് തെളിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ തെളിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ പല ആശങ്കകളുണ്ട്, എന്നുവെച്ചാൽ ആക്ഷേപങ്ങളുമുണ്ട്. ഇത് കരാറല്ലേ, ടെൻഡർ കൊടുത്തതല്ലേ? നമുക്കറിയാം, നമ്മൾ ജനപ്രതിനിധികളും നാട്ടുകാരും പല പ്രാവശ്യം ചേർന്ന് ഇവരോട് നമ്മൾ പറഞ്ഞു, നമ്മൾ സ്ഥലം ഒരുക്കി തരും, നമ്മൾ എവിടെയാണിത് ഫെൻസിങ് ചെയ്യേണ്ടത്, എവിടെയാണോ അവിടുത്തെ സ്ഥലം ഒരുക്കി തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ദൂരം നമുക്ക് ഈ ഫെൻസിങ് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. അതായത് ഇതിന് ഫെൻസിങ്ങിന്റെ സ്ഥലം ഒരുക്കുന്നതിന് ഈ ടെൻഡറിൽ പൈസ വെച്ചിട്ടില്ല. അത് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം എത്രയും വേഗം നമ്മൾ ഫെൻസിങ് പൂർത്തിയാക്കുന്നുണ്ടോ അതനുസരിച്ച് നമുക്ക് ഈ ആനകളെ തടയാൻ സാധിക്കും. നമ്മുടെ കച്ചേരിക്കടവ് പാലത്തുംകടവ് പ്രദേശത്തെ 3 വശവും ഈ ഫെൻസിങ്ങുകൾ കൊണ്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ ആനയുടെ ശല്യം പരിഹരിക്കാൻ സാധിക്കും. അതിന് നാട്ടുകാരുടെ സഹകരണം വേണം. അതുപോലെ അധികാരികൾ ഇത് എത്രയും വേഗം പൂർത്തിയാക്കുന്നതിനാവശ്യമായ കാര്യം ചെയ്യണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.